Hello everyone, ഇന്ന് യൂട്യൂബ് തുറന്നപ്പോൾ യാദൃശികമായിട്ട് ഒരു വീഡിയോ കാണാനിടയായി. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഒളിച്ചോടിപ്പോയ couple.
ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. അയ്യേ, പിന്നെ എന്തിനാ ഇറങ്ങി വന്നേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ? ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസം കറങ്ങാൻ വന്നു അല്ലേ? ഭാര്യയെ, ഇതാണ് ഇനി നമ്മുടെ വീട്. കൈ പിടിക്കൂ, എന്നാ വാതിൽ പൊട്ട്. അതെന്നാ?
അപ്പം ആ അങ്ങനെയൊക്കെ തിന്നാ മതി.
ഇതാണ് അപ്പം. ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുക. ഗൈസ്, നിങ്ങൾ ഒളിച്ചോടി പോകുന്നവരോടും കല്യാണം കഴിക്കുന്നവരോടും കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്നവരോടും ഒരു കാര്യം പറയാവുന്നുള്ളൂ.
ഇത് കട്ടാക്കി മാറ്റി വേറെ ആയിട്ടെടുക്ക്.
ഈ പുറകിലിരിക്കുന്ന സാധനം കണ്ടോ? ഇതിനെ പോറ്റണമെങ്കിൽ ഒരു ലോൺ എടുക്കേണ്ടി വരും ഞാൻ. അപ്പോൾ അതുപോലത്തെ സാധനങ്ങളാണെങ്കിൽ വെറുതെ ആ പരിപാടിക്ക് നിൽക്കരുത്, അനുഭവം കൊണ്ട് പറയുക. അപ്പോൾ ഓക്കെ, ഒരു ഗുഡ് ബൈ പറയൂ. ടാറ്റ, അടുത്ത സംഭവത്തിൽ കാണാം.
നല്ല ഭംഗിയുണ്ട് അവരുടെ വീഡിയോസ് കാണാൻ. നല്ല ഒരു ഫൺ എലമെൻറ്റോട് കൂടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു ചാനലാണ്.
എൻ്റെ പതിനെട്ട് വയസ്സുള്ള bye guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
രണ്ടുപേരും കുഞ്ഞു മക്കൾ തന്നെ പറയാം, കുട്ടിത്തം മാറാത്ത കളികളാണ് രണ്ടുപേർക്കും ഉള്ളത്.
അങ്ങനെ ഞാൻ കണ്ണു ശരി
എടുത്തു ചാടിയിട്ട് ഒളിച്ചോടിയതാണോ എന്താ ഒന്നും അറിയില്ല. പക്ഷേ അവർ നല്ല സ്നേഹത്തോടു കൂടിയിട്ടുള്ള വീഡിയോസുകളാണ് ഇതുവരെ കാണാൻ പറ്റിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ കണ്ണിൽ കാണുമ്പോൾ ശരി ചായ വെച്ചെടുക്കണില്ല.
ആകെ അവരുടെ ചാനലിൽ കുറച്ച് വീഡിയോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
പറഞ്ഞു വന്ന ഇതാണ് എൻ്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിൻ്റെ അന്ന് രാവിലെ പരീക്ഷയ്ക്കൊന്നും എങ്ങനെ പഠിക്കാത്തതുകൊണ്ട് ഫസ്റ്റ് എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എൻ്റെ വീട്.
പക്ഷേ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വീഡിയോസാണ്.
എന്നിട്ട് ഇങ്ങനെ തീറ്റിപ്പോറ്റലാണ് ഇപ്പം എല്ലാ ഫോൺ എടുക്കുന്നത്.
പെങ്കൊച്ച് അവൻ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, പ്ലസ് ടു എക്സാമിന് പോയോടത്തുനിന്ന് ഒളിച്ചോടി വന്ന ഒരു പെങ്കൊച്ചാണ്.
അത് നീ നോക്കി ഫോൺ കോപ്പിറൈറ്റ് കിട്ടും. ഇത് നമ്മുടെ യൂട്യൂബ് നമ്മുടെ വീടാണ് ഗസ്, ഇത് വാടക വീടാണ്, സ്വന്തം വീടൊന്നുമല്ല.
എന്നിട്ട് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർ കരഞ്ഞുകൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഉണ്ടായിരുന്നത്.
സ്വന്തം വീടില്ലാന്നില്ല, പക്ഷേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. സോ നമ്മളിവിടെ വാടക വീട് എടുത്ത് നിൽക്കുകയാണ്, മനസ്സിലായോ ഗൈസ്?
പിന്നെ ഇപ്പോൾ അവൻ തന്നെ അവളെ ട്രോളിങ് കൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, എയർപോർട്ട് സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, തരാം മക്കളെ.
പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള കപ്പിളാണ് അവർ, നല്ലൊരു മക്കളാണ് അവർ.
ഈ സാധനത്തിന് വീഡിയോ എടുക്കാൻ വരണമെങ്കിൽ വല്ലതും തിന്നാൻ മേടിച്ചു. എന്താ
ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ആൺകുട്ടിക്ക് ആ പെങ്കൊച്ചിനെയും ആ പെങ്കൊച്ചിന് ആ ആൺകുട്ടിയെയും ഒത്തിരി ഇഷ്ടമെന്നുള്ളത് നമുക്ക് അവരുടെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും.
നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ നീ ഇതെല്ലാം
അപ്പോൾ അവരുടെ ലൈഫ് വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ഇപ്പോൾ ചിരിച്ച് കളിച്ച് നടക്കുന്ന പോലെ ലൈഫ് ലോങ് എപ്പോഴും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
നീ ഇരിക്കില്ല, ഞാൻ എടുത്തോളാമേ. അല്ല ഗൈസ്, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചോടുന്നത് അത്ര വലിയ സിമ്പിൾ കാര്യമൊന്നുമില്ല. ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ വീട്ടുകാരൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. നാക്കിലൊന്നുമില്ല, നിന്റെ പഴം തിരികെ വെച്ചിരിക്കണോ?
അവരെ ചാനൽ ഞാൻ അടിയിൽ മെൻഷൻ ചെയ്യാം.
എന്നാ
നല്ല ഒരു ക്യൂട്ട് കപ്പിളാണ്.
ആ
നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ചിരി വരും. ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ അവരുടെ വീഡിയോ ഒന്ന് കാണാനിടയായത്.
നീ പറഞ്ഞു.
അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ കയറിയിട്ട് എല്ലാ വീഡിയോസും ഇരുന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇടുന്നത്.
അപ്പം നമ്മുടെ സെറ്റപ്പ് കാണിച്ചു തരാം. ഇത് നമ്മുടെ പഴയ ലൈറ്റ്, വേറൊരു ലൈറ്റ്, ഇതൊക്കെ സ്റ്റാൻഡ്.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കുക.
ഇതാണ് റൂമിൻ്റെ ഒരു കോലം. പഴയ എൻ്റെ ബെഡ്, എൻ്റെ പഴയ മറ്റേ സാധനങ്ങൾ.
നമുക്കവരുടെ ഓരോ കളികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാണ്ട് ചിരി വരും.
ഇത് പുതിയ കേട്ടോ, ഫ്രഷാ. അങ്ങനെ
ഇതുപോലൊരു ഫണ്ണി കപ്പിളിനെ നമുക്ക് കാണാമെന്ന് പറഞ്ഞാൽ വളരെ റയറായിരിക്കും.
ആ തീറ്റയുടെ
അതേപോലെ ഒളിച്ചോടി പോയിട്ട് എപ്പോഴും നമ്മൾ ഓരോ കോൺട്രവേഴ്സീസ്, ഒന്നെങ്കിൽ വീട്ടുകാരെ കുറ്റം പറയില്ല, അല്ലെങ്കിൽ ഈ പല രീതിയിലുള്ള കോൺട്രവേഴ്സീസാണ് നമ്മൾ olichottam-ത്തിൽ കണ്ടിട്ടുള്ളത്.
എന്താണ് പറ? ഇല്ലെങ്കിൽ വേറൊന്നും ഇടാൻ ഇടുന്നത്. നിനക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ.
പക്ഷേ ഇതുപോലൊരു ഫണ്ണി ഒളി olichottam വളരെ റെയറാണ്.
അപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ ഇതാ ഇവിടെ ചോറ് വേറെ വെച്ചിട്ടുണ്ട്.
അതും നല്ല രസമായിട്ട് അവർ വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് അവരുടെ ഓരോ വീഡിയോസും നല്ല രസമാണ്, നല്ല ഫണ്ണി couple എന്ന് തന്നെ പറയാം.
പോരാത്തതിന് ബിരിയാണി, കോക്കോസ്, ബർഗർ, ബർഗർ ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ, ice cream. ഇതൊന്നും ശരീരത്തിൽ കാണാനില്ല.
എനിക്കവരെ ഒത്തിരി ഇഷ്ടമായി.
അയ്യാ ചിരിക്കണം നോക്ക്. ഹലോ ഗൈസ്, എന്ത് പറഞ്ഞുതരാൻ?
അപ്പം നിങ്ങളും അവരുടെ ചാനലൊന്ന് പോയിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്.
നീ പറഞ്ഞ
ഫുഡിൻ്റെ ഒക്കെ ഞാനിടും.
നമുക്ക് നാളത്തെ നമ്മുടെ യൂട്യൂബ് താരങ്ങളായിട്ട് മാറാവുന്ന രണ്ട് സൂപ്പർ കപ്പിൾസാണ്.
അല്ലെങ്കിൽ നാട്ടുകാർ പറയും ഞാൻ നിനക്ക് തിന്നാൻ തരുന്നില്ല. കുറേ കുണ്ണകൾ അല്ലെങ്കിൽ പറയുന്നുണ്ട് ഞാൻ പണിയും തോരല്ലാതെ പെണ്ണിനെ വിളിച്ചോളൂ.
അപ്പം അവരുടെ ലൈഫ് എന്നും എപ്പോഴും
ഈ ഐസ്ക്രീം മാറ്റി കഴിഞ്ഞാൽ
ഇത് പറ്റില്ല, അത് വെട്ട് കട്ടാക്കി കളഞ്ഞത് പറ്റില്ല.
സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം.
നിക്ക് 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 തലേന്ന് വിടും.
ബൈ.
വേറെ എന്തെങ്കിലും ഇട്ട് വല്ല പാട്ടൊക്കെ പാടും.
അതൊന്നും പറ്റൂല. ഗൈസ്, നിങ്ങൾ ഒളിച്ചോടി പോകുന്നവരോടും കല്യാണം കഴിക്കുന്നവരോടും കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്നവരോടും ഒരു കാര്യം പറയാവുന്നുള്ളൂ.
ഇത് കട്ടാക്കി മാറ്റി വേറെ ഇട്ടിട്ട്.
ഈ പുറകിലിരിക്കുന്ന സാധനം കണ്ടോ? ഇതിനെ പോറ്റണമെങ്കിൽ ഒരു ലോൺ എടുക്കേണ്ടി വരും ഞാൻ. അപ്പോൾ അതുപോലത്തെ സാധനങ്ങളാണെങ്കിൽ വെറുതെ ആ പരിപാടിക്ക് നിൽക്കരുത്. അനുഭവം കൊണ്ട് പറയുക. അപ്പോൾ ഓക്കെ, ഒരു ഗുഡ് ബൈ പറയൂ. ടാറ്റ. അടുത്ത സംഭവത്തിൽ കാണാം.